പണ്ടൊക്കെ കാൽനടയായിട്ടായിരുന്നു സഞ്ചാരം. അത്തരം യാത്രകൾ വ്യക്തിബന്ധങ്ങൾ വിശാലമാക്കുകയും ലോകപരിചയം വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നത്തെ യാത്രകൾ ആർക്കും ആരോടും സംസാരിക്കാൻ പോലും സമയമില്ലാത്ത വിധം തിരക്കേറിയതാണ്. ഇങ്ങനെ പലതരം യാത്രകളെക്കുറിച്ചും വഴിയാത്രയിൽ കയ്യിൽ കരുതുന്ന പൊതിച്ചോറ് പോലെ ജീവിതയാത്രയിൽ കൂടെ കരുതേണ്ട മൂല്യങ്ങളെക്കുറിച്ചും പറയുകയാണ് EV Krishnapillai. അദ്ദേഹത്തിന്റെ ചിരിയും ചിന്തയും എന്ന പുസ്തകത്തിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. പണ്ടൊക്കെ ഒരു നാട്ടിൻപുറത്തുകാരന് പട്ടണത്തിൽ പോകണമെങ്കിൽ 10-40 നാഴിക ദൂരം നടക്കണം. വണ്ടിയോ വള്ളമോ ഒന്നുമില്ല. വഴിയിൽ ഇന്നത്തെ പോലെ ഹോട്ടലുകളുമില്ല. പൊതിച്ചോറും കെട്ടിയാണ് യാത്ര. കുറേ ദൂരം നടന്നു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറും. പൊതിയഴിച്ച് ഊണ് കഴിക്കും. അവിടെ കിടന്നുറങ്ങി വീണ്ടും യാത്ര തുടരും. അക്കാലത്തെ ധനവാന്മാരുടെ വീടുകളിൽ ആ വീട്ടിലുള്ളവർക്ക് വേണ്ടതിലും ഏറെ അരി അത്താഴത്തിനിടും. വഴിയാത്രക്കാരെ കരുതിയാണിത്. ഇങ്ങനെ ചോറ് കൊടുക്കുന്നത് അന്തസ്സായിട്ടാണ് കരുതിപ്പോന്നത്. വഴിയാത്രക്കാർക്ക് ഭക്ഷണം നൽകി ഒടുവിൽ ആ കുടുംബത്തിലെ പിന്തുടർച്ചക്കാർ ദരിദ്രരായി മാറിയ കഥയുമുണ്ട്. അന്നത്തെ വഴിയാത്രയുടെ ഏറ്റവും വലിയ ഗുണം അത് ലോകപരിചയം വളരെ വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. വള്ളത്തിലുള്ള യാത്രയെക്കുറിച്ചാണ് തുടർന്ന് വിവരിക്കുന്നത്. കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു വള്ളത്തിൽ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള നാനാജാത മതസ്ഥരായ ആളുകൾ ഉണ്ടായിരിക്കും. ആദ്യമൊക്കെ അപരിചിതരെ പോലെ ഇരിക്കുന്ന അവർ സന്ധ്യയാകുമ്പോഴേക്ക് നവദമ്പതിമാരെ പോലെ അടുത്തടുത്ത് കിടക്കും. ഒടുവിൽ കൊല്ലത്തു നിന്നും പുറപ്പെട്ട വള്ളം തിരുവനന്തപുരത്തെത്തുമ്പോൾ അവർ തമ്മിൽ ദൃഢമായ ഒരു ബന്ധം രൂപപ്പെട്ടിരിക്കും. ഇന്നാകട്ടെ യാത്രാ സൗകര്യങ്ങളും യാത്രയുടെ സ്വഭാവവും മാറിയിരിക്കുന്നു. ആർക്കും ആരോടും സംസാരിക്കുവാൻ സമയമില്ല. പോയതുപോലെ തിരിച്ചു വരുന്നവർക്ക് എങ്ങനെ ലോകപരിചയം നേടാൻ സാധിക്കും എന്ന ചോദ്യത്തോടെ ലേഖനം അവസാനിക്കുന്നു.